എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മീനിന്റെ ഒരു റെസിപ്പി തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ സലാലയിലേക്കും ചാകര എത്തിയിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് ദിവസമായേ. നല്ല കുഞ്ഞ് മത്തിയും അതുപോലെ തന്നെ നെത്തോലി ഇങ്ങനെയുള്ള ഒരുപാട് മീനുകൾ വന്ന് വരുന്നുണ്ട്. നമുക്ക് മാത്രമല്ല പക്ഷികൾക്കും ഉത്സവം തന്നെയാണ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ചാകര എന്നുള്ള ഒരു പാട്ട് ഒന്ന് എടുത്താണ്, പക്ഷെ അത് കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം അത് ഇടുന്നില്ല. ആ പാട്ടിനകത്ത് കേൾക്കുന്ന പോലെ തന്നെ എല്ലാവർക്കും ഉത്സവമേളമാണ്. കാണുമ്പം തന്നെ അറിയാമല്ലോ, ഇഷ്ടം പോലെ ആൾക്കാരും അതുപോലെ തന്നെ പക്ഷികളും എല്ലാം കൂടെ ചേരുമ്പോൾ ഒരു കലപില സൗണ്ട് തന്നെയല്ലേ. അങ്ങനെ നമുക്കും കിട്ടി കേട്ടോ. കുറച്ചേറെ മത്തിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, നെത്തോലിയൊക്കെ. അന്നേരം മത്തി അച്ചാറിടാം, അങ്ങനെ പല പല കാര്യങ്ങളുണ്ടല്ലോ. എന്നാൽ പിന്നെ ഇന്ന് മത്തി വെച്ചുള്ള ഒരു റെസിപ്പി തന്നെ ആയിക്കോട്ടെന്ന് കണ്ടു. പുളിയില അരച്ചിട്ട് നമുക്ക് മത്തിയട തയ്യാറാക്കി എടുക്കാം. മത്തി ചുട്ടെടുക്കാമേ. ഇവിടെ പുളിമരങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നന്നായിട്ട് പുളിയൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അന്നേരം നമുക്ക് പുളിയില എടുക്കാൻ വലിയ പാടൊന്നുമില്ല. ഈ ഒരു റെസിപ്പിക്കായിട്ട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണ്ടത് മുള്ള് അധികം ഇല്ലാത്ത മീൻ തന്നെ വേണം. ഒന്നീ നെത്തോലി എടുക്കാം, അല്ലെങ്കിൽ കുഞ്ഞൻ മത്തി ഉണ്ടല്ലോ, അത് നമുക്കെടുക്കാവുന്നതാണ്. ഞാനിപ്പം പറഞ്ഞു ഞങ്ങൾക്ക് മത്തിയാണ് ധാരാളം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മത്തി വെച്ചാണ് ഞാൻ ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നത് കേട്ടോ. പുളി എടുത്തപ്പോഴേ ശരിക്കും പറഞ്ഞാൽ പുളിയില എടുക്കാൻ വേണ്ടി എടുത്തതാണ്. അതിനകത്ത് കുറച്ച് പച്ചപ്പുളി ഉണ്ടായിരുന്നേ. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പണ്ടേ ഇങ്ങനെ ഉപ്പും മുളകും ഒക്കെ കൂട്ടി ഈ പച്ചപ്പുളി കഴിക്കുന്നതൊക്കെ ഓർമ്മ വരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ നോക്കിക്കഴിഞ്ഞാൽ എന്റെ മക്കളൊക്കെ ഇത് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നാട്ടിലുള്ള കുഞ്ഞുങ്ങളൊക്കെ ചിലപ്പോൾ ഇത് കഴിച്ചിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോഴേ പണ്ടത്തെ കുട്ടിക്കാലങ്ങളൊക്കെ ഓർമ്മ വരുന്നവരുണ്ടോ?
ഇവിടെ പക്ഷേ പുളിയൊക്കെ ധാരാളം കിട്ടുമെങ്കിലും നമ്മളങ്ങനെ അതിനെ അധികം ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ എടുക്കാറില്ല. ഏതായാലും മത്തി കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി എല്ലാം വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഏറ്റവും ചെറിയ മത്തി എടുക്കുന്നത് കേട്ടോ. മത്തി അച്ചാറിടാം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മത്തി എടുത്തിട്ടുള്ളൂ. അതിനാവശ്യമായിട്ടുള്ള ഒരു മുറി തേങ്ങ ചിരകിയതും അതിലേക്ക് ഒരു ചെറിയ സവാളയുടെ പകുതി കഷ്ണമായിട്ട് കൊടുത്തിരിക്കുന്നത്. സവാളയ്ക്ക് പകരം കൊച്ചുള്ളി എടുത്താലും മതി കേട്ടോ. 4-5 കൊച്ചുള്ളി എടുക്കാം. ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കിയെടുത്ത പുളിയുടെ ഇലയുണ്ടല്ലോ, അതാണ് അതിൻ്റെ നാര് കളഞ്ഞ് ചേർത്ത് കൊടുക്കാം. തളിരില വേണം എടുക്കാൻ, പുളിയുടെ തളിരില വേണം എടുക്കാൻ. ഞാനിപ്പം കുറച്ചേറെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. പുളി എന്തുമാത്രം വേണം, അല്ലെങ്കിൽ പുളിയില എന്തുമാത്രം വേണം, അത് നമ്മളനുസരിച്ച് എടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക്, എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഞാൻ ആ പച്ചപ്പുളി കണ്ടുകൊണ്ട് മാത്രം ഇച്ചിരി ഇട്ട് കൊടുത്തതേ ഉള്ളൂ, അതിടണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഞാൻ പച്ചപ്പുളിയുടെ ചെറിയൊരു കഷ്ണമായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ 2-3 തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. കണ്ടോ, ഈ രീതിയിലൊന്ന് അരച്ചെടുക്കണേ. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നല്ലതായിട്ട് കൈവച്ച് യോജിപ്പിച്ചെടുക്കണം. ഈ സമയത്ത് മീനിന് ഉപ്പുണ്ടോ നോക്കണം, ഇല്ലെങ്കിൽ ഇടയ്ക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കറക്റ്റ് ഉപ്പ് ഇട്ട് കൊടുത്ത് വേണം ചെയ്തെടുക്കാൻ. ഇനിയും കഴുകി വൃത്തിയാക്കി വെച്ചൊരു വാഴയില എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് എണ്ണയൊന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന മീൻ നമുക്ക് പരത്തി കൊടുക്കാം. ആ മസാലക്കൂട്ട് നല്ലതായിട്ട് തന്നെ വേണം കേട്ടോ. മീനിനേക്കാൾ കൂടുതൽ നന്നായിട്ട് മസാലക്കൂട്ട് നിൽക്കണമെങ്കിലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഞാനിപ്പോൾ നല്ല വട്ടത്തിലൊക്കെ പരത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് പാനിലേക്ക് വെച്ച് കൊടുത്തു. പാൻ അടുപ്പത്തേക്ക് വെച്ചൊന്ന് ചൂടായി കഴിയുമ്പോഴാണ് നമ്മൾ ഈ വാഴയില വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിന് മുകളിൽ ഒരു വാഴയിലയും കൂടി ഇട്ട് കൊടുത്തു, ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയാണ്. എന്നിട്ട് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ചുട്ടെടുക്കുക കേട്ടോ. ഇനിയും ഒരു വശം നന്നായിട്ട് മുരിഞ്ഞ് കിട്ടണം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അടുത്ത വശവും അതുപോലെ തന്നെ മുരിഞ്ഞ് കിട്ടണം കേട്ടോ. ഇപ്പം ഞാൻ നന്നായിട്ട് മൊരിയുന്നതിന് മുമ്പാണ് തിരിച്ചിട്ടേക്കുന്നത്. ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ടെങ്കിലേ നല്ല കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടത്തുള്ളേ. തിരിച്ചിട്ട് കൊടുത്തു. ഇതുപോലെ തന്നെ ഞാൻ വീണ്ടും ഒരു അടപ്പ് വെച്ച് തന്നെ മൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് സൈഡും ഞാൻ തിരിച്ചും മറിച്ചും ഇട്ട് ഈ ഒരു പരുവത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് വശവും നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. ചെറിയ മത്തി അല്ലെങ്കിൽ നെത്തോലി ഇതൊക്കെ വേണം ഇങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ. പുളിയിലെ അരച്ച് നമുക്കിങ്ങനെയൊന്ന് അട തയ്യാറാക്കിയാൽ ചോറുണ്ണാൻ ഇത് മാത്രം മതി കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.